ബാംഗ്ലൂരുവിൽ ഭർത്താവിനെയും മക്കളെയും കൊലപ്പെടുത്താൻ ശ്രമിച്ച യുവതി അറസ്റ്റിൽ. കർണാടകയിലെ ഹാസൻ ജില്ലയിലാണ് നടുക്കുന്ന സംഭവം. ഹാസനിലെ ബേലൂർ താലൂക്കിൽ താമസിക്കുന്ന ഗജേന്ദ്രയുടെ ഭാര്യ ചൈത്രയാണ് പോലീസിന്റെ പിടിയിലായത്. അവിഹിത ബന്ധത്തിന് തടസ്സമാകും എന്ന് കരുതിയാണ് യുവതി ഭർത്താവിനെയും മക്കളെയും കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഭർത്താവിനും മക്കൾക്കുമുള്ള ഭക്ഷണത്തിൽ യുവതി വലിയ അളവിൽ ഉറക്കഗുളിക കലർത്തുകയായിരുന്നു. കൊലപാതക ശ്രമം ഭർത്താവ് കണ്ടെത്തിയതിലാണ് യുവതിക്ക് വിനയായത്. ഭക്ഷണത്തിൽ ഉറക്കഗുളിക കലർത്തിയതായി മനസ്സിലാക്കിയ ചൈത്രയുടെ ഭർത്താവ് ഗജേന്ദ്ര വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ചൈത്രയെ അറസ്റ്റ് ചെയ്തത്. കാമുകൻ ശിവുവിന്റെ സഹായത്തോടെയായിരുന്നു യുവതി ഭർത്താവിനെയും മക്കളെയും കൊലപ്പെടുത്താൻ പദ്ധതി തയ്യാറാക്കിയത്. പതിനൊന്ന് വർഷം മുൻപായിരുന്നു ചൈത്രയുടെയും ഗജേന്ദ്രയുടെയും വിവാഹം. രണ്ട് ആൺകുട്ടികളാണ് ഇരുവർക്കും. മൂന്ന് വർഷമായി ഗജേന്ദ്രയും ചൈത്രയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മറ്റൊരാളുമായി ചൈത്രയ്ക്ക് ബന്ധമുണ്ടെന്ന് ഭർത്താവ് ആരോപിച്ചിരുന്നു. ഇത് വീട്ടുകാരെ അറിയിക്കുകയും പ്രശ്നം പരിഹരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ചൈത്ര ബേലൂർ സ്വദേശിയായ ശിവു എന്നയാളുമായി ബന്ധം തുടങ്ങി. ഇയാൾക്കൊപ്പം താമസിക്കാനാണ് ഭർത്താവിനെയും വീട്ടുകാരെയും കൊലപ്പെടുത്താനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തതെന്നാണ് വിവരം. ശിബുവുമായുള്ള ബന്ധം ഭർത്താവ് അറിയുമെന്ന ഭയമാണ് കൊലപാതക ശ്രമത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്.